Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയുടെ കാറും സച്ചിയുടെ ഫോണും കണ്ടെത്തിയിരിക്കുകയാണ് പോലീസ്. ആ വിവരം അർച്ചനയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. എല്ലാവരും അവിടേക്ക് പോകുമ്പോൾ ധനുഷ് അവന്തികയോട് പറയുന്നു, നമുക്കും അവിടം വരെ ഒന്ന് പോയാലോ? ഞാൻ വരുന്നില്ല, ഈ ശോക റിയാക്ഷൻ ഇട്ട് ഇപ്പൊ തന്നെ വല്ലാണ്ടായി, അതിനിടയിൽ അവിടെ ചെന്നുകൂടി റിയാക്ഷൻ ഇടാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് നീ പോയിട്ട് വാ, ഞാൻ എന്തെങ്കിലും കാരണം പറഞ്ഞോളാമെന്ന് അവന്തിക. അങ്ങനെ ധനുഷും ഇപ്പോൾ അവിടേക്ക് പോകുന്നു. ഈ സമയം രാജമല്ലിക സച്ചിയുടെ കാർ പരിശോധിക്കുകയായിരുന്നു. അയാളുടെ ഫോണും ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് അയാൾ തന്നെ ഇവിടെ കൊണ്ട് ഇട്ടിട്ട് പോയതാണെന്ന് തോന്നുന്നില്ല മാഡം. കാരണം ചാർജുള്ള ഫോൺ മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ചെയ്ത് ക്യാഷ് ബോർഡിനുള്ളിലാണ് വെച്ചിരുന്നത്. നമ്പർ ട്രേസ് ചെയ്യാതിരിക്കാൻ ഇങ്ങനെ ചെയ്തതാണ് എന്നാണ് തോന്നുന്നത് എന്നൊക്കെ കോൺസ്റ്റബിൾ പറയുമ്പോൾ സി ഐ രാജമല്ലിക പറയുന്നുണ്ട്, ആ മിന്നൽ ബിജു എന്ന് പറയുന്നവന്റെ ടവർ ലൊക്കേഷൻ എടുത്തായിരുന്നോ? എടുത്തായിരുന്നോ. ഈ പരിസരത്തുള്ള ഒരു ടവർ ലൊക്കേഷനിലും അവൻ വന്നതായിട്ട് തെളിവൊന്നുമില്ല. അവന്റെ ഫോണിന്റെ ലാസ്റ്റ് ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് അവന്റെ വീടിന്റെ പരിസരത്താണ്. എന്നാൽ അവൻ വീട്ടിലുമില്ല എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. അർച്ചന അവിടേക്ക് വന്നു. എല്ലാവരും വരുന്നുണ്ട്. നന്ദനും സേതുവും അർച്ചനയും അവിടേക്ക് വന്നു. എന്തായി മേഡം, എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. ഫോൺ കാറിനുള്ളിലുണ്ടായിരുന്നു. സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയിലാണ് കിട്ടിയത്. കാറ് ഇവിടെ ഇട്ടിട്ട് മറ്റാരുടെങ്കിലും ഒപ്പം പോയതാണോ എന്നും അറിയില്ല എന്നൊക്കെ സി ഐ രാജമല്ലിക പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. ധനുഷും അവരുടെ ഒപ്പം തന്നെയുണ്ടായിരുന്നു. വീണ്ടും പോലീസ് കാർ പരിശോധിക്കുന്നു. ഇതിനകത്ത് ഒന്നുമില്ല. അദ്ദേഹം ഒരു ബിസിനസ്മാൻ അല്ലേ, അദ്ദേഹത്തെ എന്തെങ്കിലും പറ്റിക്കാണും, ആരെങ്കിലും എന്തെങ്കിലും അപകടത്തിൽപ്പെടുത്തിയതായിരിക്കും എന്നൊക്കെ അവർ സംസാരിക്കുന്നത് കേട്ട് കരയുകയാണ് അർച്ചന. ഇതേസമയം ഹോസ്പിറ്റലിൽ ആതിരയും സന്ദീപും നല്ല ഉറക്കത്തിലായിരുന്നു. വളരെ ടെൻഷനോടെ മാഷും കമലയും സന്ദീപിനെ വിളിച്ചുണർത്തുന്നുണ്ട്. ദേ നന്ദനാണ് ഫോണിൽ, നിന്നെ വിളിച്ചിട്ടെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സന്ദീപ് ഫോൺ എടുക്കുന്നു. എടാ നീ ഇന്ന് നീ ഇതുവരെ ഒന്ന് വന്നേ, രാവിലെ ഓഫീസിൽ എന്ന് പറഞ്ഞു പോയ സച്ചിയെ ഇതുവരെ കാണുന്നില്ല എന്ന് നന്ദൻ പറയുമ്പോൾ ടെൻഷനോടെ ഇരിക്കുകയാണ് സന്ദീപ്. വിളിച്ചിട്ട് കിട്ടാത്തോണ്ട് പോലീസിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. അവർ അന്വേഷിക്കുന്നുണ്ട്. പോലീസ് അവന്റെ കാറ് കണ്ടെത്തിയിട്ടുണ്ട്. സച്ചി എവിടെയാണെന്നറിയില്ല, നീ വേഗം ഇങ്ങോട്ട് വന്നേ, നിനക്ക് ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം, ഞങ്ങളെല്ലാവരും എവിടെയുണ്ട് എന്ന് നന്ദൻ പറയുമ്പോൾ സന്ദീപ് പറയുന്നു, ഞാൻ ഉടനെ അവിടേക്ക് വരാമെന്ന് എന്ന് എന്ന് അത്രയും പറഞ്ഞ് ഫോണും വെച്ചു. എന്താ മോനെ, എന്താ പ്രശ്നം എന്നൊക്കെ വളരെ ടെൻഷനോടെ കമലയും മാഷും ചോദിക്കുന്നു. ഞാനതൊക്കെ വന്നിട്ട് പറയാം, നിങ്ങളിവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് ടെൻഷനോടെ തന്നെ വളരെ വെപ്രാളത്തോടെയും സന്ദീപ് പോകുന്നു. എന്താ പ്രശ്നമെന്നറിയാതെ നിൽക്കുവാണ് അവർ. ആതിരയാണെങ്കിൽ ഉറക്കത്തിൽ നിന്നും ഉണർന്നിട്ടുമില്ല, ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുമില്ല. അർച്ചനയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സച്ചിയെ കാണാത്തതിന്റെ പേരിൽ. എല്ലാവരും ചുറ്റിലും തന്നെ ടെൻഷനോടെ നിൽക്കുന്നു. ഇതെല്ലാം കണ്ട് അടുത്തുള്ള അടുത്ത പ്ലാൻ എന്താണെന്ന് ചിന്തിക്കുകയാണ് ധനുഷ്. ഒടുവിൽ കാറിൽ നിന്നും ഒരു സിറിഞ്ച് കിട്ടുന്നുണ്ട്. കാറിനകത്ത് ബലപ്രയോഗം നടന്നതായി സൂചനയൊന്നുമില്ല എന്ന് പോലീസ് പറയുമ്പോൾ സി ഐ സി ഐ രാജമലിക്ക് തന്നെയാണ് ആ സിറിഞ്ച് കിട്ടിയിരിക്കുന്നത്. അപ്പോ ഇതോ എന്ന് ചോദിക്കുന്നു. ഇത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനാണെങ്കിലോ എന്നൊക്കെ അവർ പറയുന്നു. ഉടൻ സന്ദീപും അവിടെ എത്തിയിരിക്കുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അർച്ചനയെ സമാധാനിപ്പിക്കുകയാണ് സന്ദീപ്. ഏട്ടത്തി ഏട്ടത്തി കരയണ്ട, ഏട്ടനൊന്നും സംഭവിച്ച് കാണില്ല, ഏട്ടൻ ഉടൻ തിരിച്ചു തിരിച്ചു വരുമെന്നൊക്കെ സന്ദീപ് പറയുന്നു. ഏട്ടാ എന്താ ഏട്ടാ സച്ചേട്ടൻ എന്താ സംഭവിച്ചത് എന്നൊക്കെ നന്ദനോട് ചോദിക്കുന്നു. ഏട്ടനോ അച്ഛനോ സച്ചേട്ടനെ വഴക്ക് വല്ലതും പറഞ്ഞോ എന്ന് സന്ദീപ് ചോദിക്കുന്നു. അങ്ങനെ വഴക്കൊന്നുമില്ലടാ, ഇന്ന് അവൻ ഓഫീസിലേക്ക് പോകാനിറങ്ങിയപ്പോൾ അച്ഛൻ പോകണ്ട എന്ന് പറഞ്ഞു. അതിഷ്ടപ്പെടാതെ അവൻ ദേഷ്യപ്പെട്ടിറങ്ങിയതാണ്. പിന്നെ ഈ വിവാഹത്തെ പറ്റിയുള്ള കാര്യങ്ങളാണല്ലോ കുറച്ചു ദിവസത്തെ സംസാരങ്ങളൊക്കെ. ആ ദേഷ്യത്തിൽ അവൻ ഇനി ഈ കാർ ഇവിടെ ഇട്ടിട്ട് വേറെ എവിടെയെങ്കിലും പോയതായിരിക്കോ? അവൻ നാളെ തിരിച്ചു വരും, എനിക്കത് ഉറപ്പാണ് എന്ന് നന്ദൻ വീണ്ടും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ബിജുവിനെ വിളിച്ച് വീണ്ടും വീണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ധനുഷും ടീമും, ധനുഷും അവന്തികയും ഒക്കെ. എല്ലാം നമ്മുടെ പ്ലാൻ പോലെ നടന്നിട്ടുണ്ട് എന്നൊക്കെ ബിജു പറയുമ്പോൾ കൂടെയുണ്ടായിരുന്ന ആ കുട്ടി പറയുന്നുണ്ട്, കാറ് കണ്ടെത്തിയതും ഇതുമായിട്ട് എന്താണ് ബന്ധം? അവർക്ക് ഇവിടേക്ക് വരാനുള്ള ഒരു തെളിവ് നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ. അത് ശരിയാണ്, എന്തോ ധനുഷ് സാറിന് ഒരു പേടി എന്ന് ബിജു പറയുമ്പോൾ ആ കുട്ടി പറയുന്നു, ഇതിനേക്കാൾ സേഫായ സ്ഥലം വേറെ ഏതാണ്? ഇവിടെ ഈ കാടിനടുത്തുള്ള ഏതോ ഗോഡൌണിലേക്ക് എത്തിക്കാനാണ് സാറ് പറഞ്ഞത്. ലൊക്കേഷൻ അയച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ ബിജു പറയുന്നുണ്ട്. അവിടേക്ക് മാറ്റണം ഇപ്പോൾ തന്നെ. അവിടെ എല്ലാവരും ചെന്ന് അവനെ എടുത്ത് വണ്ടിയിലേക്ക് കയറ്റി നമുക്ക് ഉടൻ അവിടേക്ക് ചെല്ലണമെന്ന് ബിജു കൂട്ടത്തിലുള്ളവരോട് പറയുന്നു. നാളെ ഉച്ചവരെ നമ്മളെ ഏൽപ്പിച്ചതല്ലേ ഇവനെ പൂട്ടിയിടണമെന്ന്, അത് നമ്മൾ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതിനിടയ്ക്ക് അയാളുടെ അഭിപ്രായം കേൾക്കാൻ പോകുന്നത് എന്തിനാ എന്നൊക്കെ അവർ. പൈസ തരുന്നവരല്ലേ പറയുന്നത്, കേട്ടല്ലേ പറ്റൂ എന്നൊക്കെ ബിജു വീണ്ടും പറയുന്നുണ്ട്. പൈസ മുടക്കുന്നു എന്ന് പറഞ്ഞ് എന്ത് മണ്ടത്തരവും കേൾക്കേണ്ട ഒരവസ്ഥയാണല്ലോ നമ്മുടേത്. അങ്ങനെ ഇപ്പോൾ സച്ചിയെ കാറിലേക്ക് കയറ്റിയിരിക്കുകയാണ് അവർ. കല്യാണ വീട്ടിൽ എല്ലാവരും വളരെ ടെൻഷനോടെ നടക്കുന്നു. അവരുടെ മുന്നിൽ വളരെ വിഷമം നടിച്ചിരിക്കുകയാണ് അവന്തിക. എന്നാലും ഇവൻ ആ കാറും അവിടെ കൊണ്ടിട്ടിട്ട് എവിടെ പോയി? ഫോണും അതിനകത്തുണ്ടെന്ന് പറയുന്നു. എന്റെ ബലമായ സംശയം കാർ അവിടെ കൊണ്ടിട്ടിട്ട് ഫ്രണ്ട്സുമായിട്ട് എവിടെയോ പോയെന്നാണ്. അതുകൊണ്ടായിരിക്കും അർച്ചനയെ വിളിച്ചൊന്നും പറയാത്തത്. എന്റെ ഈശ്വര, എന്റെ കുഞ്ഞിന് ആപത്തൊന്നും വരുത്തരുതേ എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. ആലോചിച്ചിട്ട് ഒരു സമാധാനമില്ല എനിക്ക് എന്നൊക്കെ അവന്തിക പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഏട്ടത്തി സമാധാനമായിട്ടിരിക്കെ, സച്ചിയേട്ടനെ ഒന്നും പറ്റില്ല, അത് തന്നെയാ എന്റെ മനസ്സിലെന്ന് അവന്തിക. അവിടേക്ക് ഒരു കാറ് വന്നിരിക്കുന്നു. നന്ദനും സേതുവും സന്ദീപും ധനുഷും അർച്ചനയും വന്നിരിക്കുന്നു. എന്താ സച്ചിയെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ സേതുമാധവൻ പറയുന്നു, ഇല്ല മോളെ, കാറ് കണ്ടെത്തിയ സ്ഥിതിക്ക് സച്ചിയെ കണ്ടെത്താൻ എളുപ്പമാവുമെന്നാ പോലീസുകാർ പറഞ്ഞത്. അതിനെ ചുറ്റിപ്പറ്റി അന്വേഷിച്ചാൽ സച്ചി എവിടെയാവും എന്നാണ് എവിടെയാവുമെന്ന് അറിയാനാണ് എൻ്റെ വിശ്വാസം. കാറ് കണ്ടെത്തി എന്നറിഞ്ഞതും ഞാൻ വരാത്തതും സ്നേഹയെ വരാൻ സമ്മതിക്കാത്തതും മനഃപൂർവ്വമാണ് അച്ഛാ. കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും കണ്ടാൽ എനിക്കത് സഹിച്ചു എന്ന് വരില്ല എന്നൊക്കെ അവന്തിക പറയുമ്പോൾ വീണ്ടും അർച്ചന പൊട്ടിക്കരയുന്നു. നീ ഓരോന്ന് പറഞ്ഞ് അർച്ചനയും കൂടി വിഷമിപ്പിക്കാതിരിക്കേ, അവരൊന്നും സംഭവിച്ചില്ല എന്നാണ് എല്ലാവരും പറയുന്നതും വിശ്വസിക്കുന്നതും എന്നെ നന്ദൻ പറയുമ്പോൾ ധനുഷിനോ സന്ദീപിനോട് ചോദിക്കുകയാണ് അവന്തിക, തീർന്നോ നിന്റെ വാശിയൊക്കെ? ഇനി നീയും പോ എങ്ങോട്ടെങ്കിലും, എവിടെയെങ്കിലും പോയിട്ട് വാശി കാണിക്കേ, ഞങ്ങളെ ഇന്നും ആർക്കും ഓർക്കണ്ടല്ലോ എന്നും അവന്തിക പറയുന്നുണ്ട്. ഇന്ന് ഈ വിവാഹം നടക്കുന്നു എന്ന് പറഞ്ഞ് അവൻ കാരണങ്ങളൊന്നും പറയാതിരുന്നപ്പോഴേ എനിക്കെന്തോ സംശയമുണ്ടായിരുന്നു. അവന് മറ്റെന്തൊക്കെയോ മാനസിക വിഷമങ്ങൾ ഉണ്ടായി കാണും, ആരോടും പറയാത്തതായിരിക്കും പാവം. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ, അതിനിങ്ങനെ ഒളിച്ചോട്ടം വേണമായിരുന്നോ എന്ന് അവന്തിക ചോദിക്കുന്നു. അവന്റെ മനസ്സ് തകർന്ന് എവിടെയെങ്കിലും പോയി ഇരിക്കുന്നതായിരിക്കും. ഈശ്വര, അവൻ ആപത്തൊന്നും വരാതെ നോക്കണേ എന്നൊക്കെ അവന്തിക ഇങ്ങനെ പറയുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അർച്ചന മുറിയിലേക്ക് പോകുന്നു. കൂടെ അനഘയും പോകുന്നുണ്ട്. എന്തിനാ എടുത്തി ഓരോന്ന് പറഞ്ഞ് അർച്ചന എടുത്തി വിഷമിപ്പിക്കുന്നത് എന്നെ സന്ദീപ് പറയുമ്പോൾ അവന്തിക പറയുന്നു, ഞാൻ എന്റെ വിഷമം പറയുന്നതിന് അവൾക്കെന്താ വിഷമം? നീ വേണമെങ്കിൽ ആ ടി വി ഒന്ന് വെച്ച് നോക്ക്, അതിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് കേട്ടാൽ നെഞ്ചു പൊട്ടും. അതൊക്കെ അവർ ഊഹിച്ചോരോന്ന് പറയുന്നതാ എന്നെ നന്ദൻ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അതെ, ഞാനൊരു പോലീസുകാരനോട് വിശദമായി അന്വേഷിച്ചു. ഞാൻ പറയുന്നതിൽ നിങ്ങൾക്കാർക്കും വിഷമം തോന്നരുത്. എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഇതിനോടകം റിപ്പോർട്ട് കിട്ടുമായിരുന്നു എന്നും അപ്പോൾ സച്ചി സാറിന് ഒന്നും പറ്റിക്കാണില്ല എന്നാണ് അവരും ഉറപ്പ് പറയുന്നത്. സച്ചി സാറ് നാളെ ഇങ്ങ് വരുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. മുറിയിലെത്തിയ അർച്ചന പൊട്ടിക്കരയുന്നു. അനഘ കൂടെ വന്നിട്ട് അർച്ചനയെ സമാധാനിപ്പിക്കുകയാണ്. ഇത് അവന്തികയും ധനുഷും കാണുകയും അത് കണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്നു. അർച്ചനയുടെ ഈ സങ്കടം ഇതായിരുന്നു ഇവർക്ക് ആവശ്യം. സന്തോഷത്തോടെ തന്നെ അവർ അപ്പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. തുടർന്ന് എല്ലാവരും ഹോളിൽ ഹോളിൽ നിൽക്കുന്നു. ആലോചിക്കാൻ മാത്രം ഇനി നമ്മുടെ മുന്നിൽ സമയമില്ലച്ചാ, ഇനി മണിക്കൂറുകളേ ഉള്ളൂ ബാക്കി. വിവാഹത്തിനുള്ളതെല്ലാം ഒരുക്കി കഴിഞ്ഞു. ഇനി രണ്ടാമതൊന്ന് ആലോചിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നെ നന്ദൻ പറയുമ്പോൾ അനഘ പറയുന്നു, സച്ചിയേട്ടനെ കാണാതിരിക്കുന്ന ഈ സമയത്ത് വിവാഹം വേണോ എന്ന് തീരുമാനിക്കുന്നത് ആണ് ശരിയല്ലാത്തത്. മിനിമം എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിട്ട് പോരെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. എന്ത് പറയ എന്ത് പറഞ്ഞാലും വിവാഹം നടക്കരുത് എന്ന് മാത്രം അനഘ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് ഇപ്പൊ തന്നെ എല്ലാം നിർത്തിവെക്കാം, വിവാഹം നീട്ടി നിർത്തിവെക്കാം. എന്നിട്ട് നാളെ സച്ചി ഇവിടേക്ക് കയറി വന്നാൽ അപ്പോൾ അനഘ പറഞ്ഞ പ്രകാരമെല്ലാം ക്യാൻസൽ ചെയ്ത് കളഞ്ഞാൽ എല്ലാം ശരിയാവുമോ എന്നൊക്കെ നന്ദൻ അനഘയെ ദേഷ്യത്തോടെ സംസാരിക്കുന്നു. അങ്ങനെയല്ല നന്ദേട്ടാ, സച്ചിയേട്ടൻ വന്നില്ലെങ്കിലോ? അങ്ങനെ കൂടി ആലോചിക്കണ്ടേ? വന്നില്ലെങ്കിൽ നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് എന്ന് സന്ദീപ പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇവര് പറയുന്നതിലും കാര്യമുണ്ട് നന്ദേട്ടാ. നമ്മൾ ചിന്തിക്കുന്നത് ഒരു വശം മാത്രമാണ്. സച്ചി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോയിട്ട് പിന്നീട് വന്നില്ലെങ്കിൽ ഈ പറയുന്ന നാട്ടുകാർ തന്നെ നമ്മളെ കുറ്റം പറയും. നാട്ടുകാരുടെ കാര്യമല്ല പ്രശ്നം. ധനുഷിന്റെയും സ്നേഹയുടെയും ജാതകവശാൽ നാളെ ഈ വിവാഹം നടന്നിരിക്കണം.
ഏ അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴെങ്ങും നടത്താൻ സാധിക്കില്ല എന്ന് ജോത്സ്യൻ പറഞ്ഞതല്ലേ, നീ കൂടി കേട്ടതല്ലേ? എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്നും ഞാനിതിൽ പങ്കെടുക്കുന്നില്ല എന്നും നേരത്തെ തീരുമാനിച്ച് എല്ലാവരെയും അറിയിച്ച കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വിവാഹത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് വിവാഹത്തെക്കുറിച്ച് അഭിപ്രായം പറയാനുമല്ല, എനിക്കെൻ്റെ സച്ചിയേട്ടനെ കണ്ടെത്തണമെന്നുള്ളത് കൊണ്ടാണ്. സച്ചിയേട്ടനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ മുതൽ കരഞ്ഞു തകർന്ന് തരിപ്പണമായി ഒരാളുണ്ട് ഈ വീട്ടിൽ, എൻ്റെ അർച്ചനേട്ടത്തി. അർച്ചനേട്ടത്തിയുടെ അഭിപ്രായം അനുസരിച്ചിട്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി വിവാഹത്തിന്റെ കാര്യമൊക്കെ. അനഘേ, നീ ഏട്ടത്തിയോട് വരാൻ പറയേ എന്ന് സന്ദീപ് തന്നെ അനഘയോട് പറയുന്നു. ഇപ്പോൾ സന്ദീപ് അനഘ അർച്ചനയെ വിളിക്കാനായി പോകുന്നു. എല്ലാം ആലോചിക്കുമ്പോൾ വിവാഹം മാറ്റി വെക്കേണ്ട എന്ന അഭിപ്രായം തന്നെയാണ് എനിക്കും. സച്ചി ഇന്ന് ഒരു ദിവസം വീട്ടിൽ വന്നില്ല, നാളെ അവനിങ്ങ് വരുമായിരിക്കും. അങ്ങനെ ചിന്തിക്കാനുള്ളതിന് പകരം പോലീസിനെ അറിയിച്ചും അത് വാർത്തയാക്കി മാറ്റിയത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ടാണ് എന്നൊക്കെ സേതുമാധവൻ അച്ഛൻ അച്ഛൻ തന്നെ പറയുന്നുണ്ട്. അർച്ചനയെ അവിടേക്ക് വന്നിരിക്കുന്നു. അനഘയാണ് കൂട്ടിക്കൊണ്ടുവന്നത്. വളരെ വിഷമത്തിൽ തന്നെയാണ് അർച്ചന അവിടെ എത്തിയിരിക്കുന്നത്. അവന്തിക പറയുന്നു, അർച്ചന നിന്നോടൊരു കാര്യം ചോദിക്കാനാണ് വരാൻ പറഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിലും ധനുഷിന്റെയും സ്നേഹയുടെയും വിവാഹമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. എന്താണ് നിന്റെ അഭിപ്രായം? നിന്റെ മനസ്സിൽ എന്താണെങ്കിലും നിനക്ക് പറയാമെന്നും അവന്തിക പറയുന്നു. ഏടത്തി പറയേ, ഈ നിമിഷം വരെ സച്ചിയേട്ടനെ കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. അച്ഛനും ഏട്ടനും പറയുന്നത് പോലെ നാളെ വരുമോ എന്നും തീർച്ചയില്ല. അങ്ങനെ ഇരിക്കെ ഈ വിവാഹം നടത്തേണ്ട കാര്യമുണ്ടോ? അർച്ചന, സംഭവം ഇത്രയേ ഉള്ളൂ. അർച്ചന അച്ഛൻ പറഞ്ഞതാണ് അതിന്റെ ശരി. സച്ചി ഇന്ന് രാത്രി വന്നില്ല, അതിന് പകരം അവൻ എന്തെങ്കിലും അപകടം പറ്റിയെന്നാവില്ല. അങ്ങനൊരർത്ഥം അതിന് കൊടുത്തത് നമ്മളാണ്, പിന്നെ പോലീസും. ജോത്സ്യൻ പറഞ്ഞ പ്രകാരം നാളെ ഈ വിവാഹം നടന്നിരിക്കണം. അതിനനുസരിച്ച് എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞു. എല്ലാം മാറ്റിവെച്ച് മുഹൂർത്തം കഴിയുമ്പോൾ സച്ചി ഇവിടേക്ക് വന്നാൽ ഇതൊക്കെയാണ് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നം. അർച്ചന ഇതിനൊരു തീരുമാനം മറിച്ചാൽ. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഞാൻ എന്ത് തീരുമാനം പറയാനാ? ഞാൻ സച്ചി എന്ന ആളുടെ ഭാര്യയാണ്, ബാക്കിയുള്ളത് അച്ഛനും കൂടപ്പിറപ്പുകളും. ഭാര്യയായ എന്നോട് എനിക്കുള്ള വിഷമമൊന്നും ആരിലും ഞാനിവിടെ കാണുന്നില്ല. സച്ചിയേട്ടൻ നാളെ തിരിച്ചു വരുമെന്ന് നിങ്ങൾ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് അറിയില്ല. അത് നിങ്ങൾക്ക് സ്വയം പറഞ്ഞ് ആശ്വസിക്കാനുള്ളൊരു മാർഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ സച്ചിയേട്ടന്, അതായത് ഈ അച്ഛൻ്റെ മകനെ കാണാതായിട്ട് ഇത്രയും നേരമായി, ജീവിച്ചിരിപ്പുണ്ടോ അതോ എന്തെങ്കിലും അപകടം പറ്റിയോ ഒന്നും ഇപ്പോഴും തീർച്ചയില്ല. പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത് കടലിലും കായലിലുമാണ്. അത് എന്തിനാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്ന എന്നെ വിളിച്ചു വരുത്തി നാളത്തെ വിവാഹം നടത്തണോ വേണ്ടയോ എന്ന് ചോദിക്കുന്ന നിങ്ങളോട് ഞാൻ എന്ത് മറുപടിയാ പറയേണ്ടത്? ഇതൊക്കെ അർച്ചന വെറുതെ ആലോചിച്ച് കൂട്ടുന്നതാണ്. സച്ചി നാളെ രാവിലെ ഇങ്ങ് എന്നെ നന്ദൻ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നുണ്ട്, വരില്ല, എനിക്ക് ഉറപ്പാണ് വരില്ല എന്ന്.
അത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്താൻ ആരും നോക്കണ്ട. ഈ പറയുന്ന സച്ചി എന്ന മനുഷ്യൻ അച്ഛന്റെ മകൻ തന്നെയല്ലേ, നന്ദേട്ടന്റെ അനിയൻ തന്നെയല്ലേ? നിങ്ങളുടെയൊക്കെ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. അതാണ് ഞാൻ ഇറങ്ങി വന്നപ്പോൾ അച്ഛൻ പറയുന്നത് കേട്ടോ, നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ടാണ് പോലീസ് വന്നതും വാർത്തയായതും എന്നൊക്കെ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നോ? വിവാഹം നടത്താൻ വേണ്ടി മിണ്ടാതിരിക്കണമായിരുന്നോ? നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തി ചോദിച്ചത് ഒരു ചടങ്ങിന് വേണ്ടി മാത്രമാണെന്ന് എനിക്കറിയാം. ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും ഈ വിവാഹം നടക്കും. എന്നാലേ എനിക്ക് വലുത് എൻ്റെ ഭർത്താവാ. അച്ഛനും കൂടപ്പിറപ്പുകൾക്കും അങ്ങനെയല്ലെങ്കിലും എൻ്റെ സച്ചിയേട്ടൻ തന്നെയാണ് എനിക്ക് വലുത്. നിങ്ങൾ ഈ വിവാഹം നടത്തുകയോ നടക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എൻ്റെ വിഷയം അതല്ല. എനിക്ക് എൻ്റെ ഭർത്താവിനെ കണ്ടെത്തണം. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യവും ഞാൻ ആലോചിക്കുന്നില്ല. എൻ്റെ താലിയേക്കാൾ വലുതല്ല എനിക്ക് മറ്റൊന്നും എന്നും അർച്ചന പറയുന്നു. ഇന്ന് രാത്രി കഴിഞ്ഞിട്ടും സച്ചിയേട്ടൻ്റെ ഒരു വിവരവും കിട്ടിയില്ലെങ്കിൽ നാളെ പുലർച്ചെ എന്ത് വേണമെന്ന് ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സച്ചിയേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അല്ലാതെ മറ്റൊന്നും പറഞ്ഞ് ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട. നിലവിട്ട് നിൽക്കുകയാണ് ഞാനിപ്പോൾ. ഇങ്ങനൊരവസ്ഥയിൽ ഞാൻ എന്ത് പറയുമെന്നോ എങ്ങനെ പ്രതികരിക്കുമെന്നോ എനിക്ക് തന്നെ അറിയില്ല. ഇത്രയും പറഞ്ഞ് അർച്ചന കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് വീണ്ടും പോകുന്നു. അർച്ചനയുടെ മറുപടി കേട്ട ആർക്കും ഒന്നും പറയാനുമായില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.